ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പം നമ്മുടെ mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്ത ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ വസു delete ചെയ്തല്ലോ, വീഡിയോ ഒക്കെ നല്ല delete ചെയ്ത സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ പഴയ സ്വഭാവം വീണ്ടും തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വസുവാണ് കുക്കിങ്ങൊക്കെ, nidhi അതൊക്കെ പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ പാറു എനിക്ക് വന്നിട്ട് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വസുവിനെ വിളിക്കുന്നുണ്ട്, വസു ഇതുവരെ കാപ്പി റെഡിയായില്ലേ, എത്ര നേരമായി ഞാൻ കാത്തിരിക്കണു, വസു വസു എന്നിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു പണ്ടത്തെ അഹങ്കാരത്തോട് കൂടിയിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം നടത്തം കണ്ടപ്പോൾ തന്നെ നമ്മുടെ പാറുവിന് ഒരു ഇത് തോന്നിയിട്ടോ, എന്തോ ഒരു പ്രശ്നം, പണ്ടത്തെ അഹങ്കാരം വന്നിട്ടുണ്ടോ എന്നൊരു തോന്നൽ തോന്നിയിട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ എത്ര നേരം നിന്നെ വിളിക്കണു, നീ എന്താ ഇങ്ങനെ അന്നനാടി നടന്നിട്ട് വരണേ എന്ന് ചോദിക്കും. ഇതുവരെ എന്താ കാപ്പി റെഡിയാവാത്തേ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ ഒന്നും മിണ്ടാണ്ട് വേഗം കാലുമ്മ കാല് കയറ്റി വെച്ചാൽ സോഫയിൽ അവിടെ വന്നിരുന്നു കേട്ടോ അഹങ്കാരത്തിൽ. അപ്പോൾ പാറു ചോദിക്കുന്നുണ്ട്, ഞാൻ പറയണത് വല്ലതും കേൾക്കുന്നുണ്ടോ വസു, നീ ചോദിച്ചതിന് മറുപടി പറയുന്നത്. അപ്പോൾ ഇത് കേട്ടിട്ട് നിധിയും ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. nidhi വന്നത് ഇവർ കണ്ടിട്ടില്ല. nidhi ഇങ്ങനെ ഡോറ് തുറന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ വസു പറയുന്നുണ്ട്, എന്താ പറയണ്ടേ പാർവതി എന്ന് ചോദിക്കുന്നുണ്ട്. പാർവതിയാ, എന്തേ അതന്നെയല്ലേ പേര്, അല്ലാണ്ട് ഇനിയിപ്പോൾ ഇന്നലെ രാത്രിയോടെ പേര് മാറ്റി വല്ല പരമേശ്വരി അങ്ങനെ വല്ലതാക്കിയിട്ടുണ്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. പാറു ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് എന്നോട് എന്താ നിങ്ങൾ പറഞ്ഞേ, ഞാൻ കാപ്പി ഉണ്ടാക്കണമെന്നാ, എന്താ നിങ്ങളുടെ കൈ പണയത്തിലാണ് വർക്ക് ചെയ്യില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എൻ്റെ അധികാരം, ഞാൻ ആരാണെന്ന് അറിഞ്ഞിട്ടും എന്നോട് കാപ്പി ചോദിക്കി, കൊന്നു കൊളയും ഞാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധിക്ക് ദേഷ്യം വന്നിട്ട് nidhi അപ്പുറത്ത് നിൽക്കണ്ടല്ലോ. അപ്പോൾ പാറു ഇങ്ങനെ പേടിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്താ വിചാരിച്ചാൽ നിങ്ങളുടെ മരുമോള് നിങ്ങളെ രക്ഷിക്കാൻ വരുന്ന, അവളും വന്നു കഴിഞ്ഞാൽ അവളുടെ അവസ്ഥ തന്നെയായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ വസു. നിങ്ങൾക്ക് ഞാൻ തന്നെ കാപ്പി ഇട്ട് തരണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വസു ദേഷ്യം വന്നിട്ട്. ഞാൻ കത്തിട്ട് പിന്നെ കുറേ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ആർത്ത് കളയും ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്താ ഇനിയും കാപ്പി വേണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറു ഏയ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് പാറു പോയി അവിടുന്ന്. അത് കഴിഞ്ഞ് നോക്കുമ്പോഴാണ് nidhi അവിടെ നിൽക്കണത്. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അതിട്ട് nidhi അടുത്തേക്ക് വന്നു, എന്താ അമ്മയ്ക്ക് ചായ ഇട്ട് കൊടുക്കാൻ ഞാൻ ചോദിച്ചു കേട്ടോ. ഞാനേ അപ്പോൾ വസു പറഞ്ഞു, ഞാൻ ഈ വീട്ടിലെ റാണിയാ, ഞാൻ നിങ്ങൾക്ക് ചായ ഇട്ട് തരണോ, പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്താ സംസാരത്തിലൊക്കെ ഒരു മാറ്റം ചോദിക്കുന്നുണ്ട് nidhi. അതെന്താ ഉറങ്ങി എണീറ്റപ്പോഴേക്കും പഴയതൊക്കെ മറന്നോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ മൊബൈലിങ്ങനെ പൊക്കി കാണിക്കുന്നുണ്ട് വീഡിയോൻ്റെ കാര്യം കേട്ടോ. നിങ്ങൾ മര്യാദയ്ക്ക് കാപ്പി ഇട്ട് കൊടുക്കണ്ടോ, അതോ ഇനിയിപ്പോൾ ഞാൻ വീഡിയോ പോലീസിന് അയക്കണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു ഭയങ്കര അഭിനയത്തിൽ പറയുന്നുണ്ട്, ഏയ് ഏയ് nidhi അങ്ങനെയൊന്നും ചെയ്യല്ലേ, എൻ്റെ ജീവൻ തന്നെ നശിച്ചു പോവും, നിനക്ക് കാപ്പിയല്ലേ വേണ്ടു, ഇരിക്കെ ഞാനിപ്പോൾ ഇട്ട് കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം nidhi ഇങ്ങനെ ആ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കണ്ടേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വസു ഗംഭീര ചിരിയിട്ടാ, ഇങ്ങനെയൊക്കെ ഞാൻ കെഞ്ചെന്ന് വിചാരിച്ചു, ഇനി മേലെ എൻ്റെ വായിന്ന് അങ്ങനെ ഒരു വർത്താനം പറയില്ലേ, പോടി അവിടെ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ nidhi പറയുന്നുണ്ട്, ഓ അപ്പം നിങ്ങൾ ജയിലിലേക്ക് റെഡി ആയിട്ടിരിക്കുകയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ എന്നാൽ പിന്നെ ശരി, ഞാൻ എന്തായാലും ACPക്ക് വീഡിയോ അയച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് nidhi വീഡിയോ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുവിനറിയാലോ delete ചെയ്ത്. വസു നിന്നിങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചിരിച്ചിട്ട് പറയണ്ട, അതേ നീ എത്ര തപ്പിയാലും വീഡിയോ കിട്ടില്ല, അത് ഞാൻ delete ചെയ്ത് കളഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nidhi ഇങ്ങനെ കണ്ണ് തുറിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നീ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ, അപ്പോൾ തന്നെ ഞാൻ ആ വീഡിയോ delete ചെയ്ത് കളഞ്ഞു, അത് വെച്ചിട്ടല്ലേ നീ എന്നെ വിരട്ടിക്കൊണ്ടിരുന്നത്, ഇനി നീ എന്ത് ചെയ്യും? അപ്പം nidhi ഇങ്ങനെ ആകെ വിഷമിച്ച പോലെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേണ്ട വസു പറയുന്നുണ്ട്, എന്താടി ഒരു വീഡിയോ കിട്ടിച്ച് നീ എന്തൊക്കെയാണ് ചെയ്തേ, നിന്നെ എന്നെ കൊണ്ട് നിന്നെ ഇവിടെ വരുത്തിച്ചു, അതും പോരാഞ്ഞിട്ട് എന്നെ ഇവിടുത്തെ സർവൻ്റ് ആക്കുന്നു, പിന്നെ എൻ്റെ സ്ഥാനമാനമൊക്കെ തട്ടിയെടുക്കണു, നിനക്കൊക്കെ എന്ത് അഹങ്കാരം ഉണ്ടായിട്ടടി, ഞാൻ ഈ 1000 ആണുങ്ങൾക്കിടയിൽ ഒറ്റയ്ക്ക് പൊരുതി ബിസിനസ് ജയിച്ചവളാ, ആ എന്നെ നീ ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് അപമാനിച്ചില്ലേ, ഇനി നിന്നെ കൊണ്ട് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലടി, നിൻ്റെ കളിയൊക്കെ കഴിഞ്ഞു, ഇനി നീ കാണാൻ പോണത് പഴയ വസുന്ധരനടി, നിന്നെ ഇപ്പം തന്നെ ഞാൻ വീട്ടിൽ നിന്ന് പുറത്താക്കും, എന്നെ നിന്ന് പിടിച്ചാൽ എൻ്റെ ചെയർമാൻ പദവിയില്ലേ അത് എനിക്ക് തിരിച്ചു തന്നെ വേണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട്, മേഡം സോറി മേഡം, ഒരു തെറ്റ് പറ്റി, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കല്ലേ മേഡം, goutham ഇല്ലാണ്ട് എനിക്കൊരു ജീവിതമില്ലേ മേഡം എന്നൊക്കെ പറഞ്ഞിട്ട് nidhi കൊഞ്ചിക്കൊണ്ടിരിക്കുക കേട്ടോ, കെഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വസു പറയുന്നത്, ഇതൊക്കെ നീ മുമ്പ് ആലോചിക്കണമായിരുന്നു, എന്നെ വരട്ടണേന് മുമ്പ് ആലോചിക്കണമായിരുന്നു, പ്ലീസ് മേഡം പ്ലീസ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വസുന്ധര പറഞ്ഞു, എനിക്ക് ഒറ്റ വാക്കാണ് പിടിക്കാത്തുള്ളൂ, ഈ മാപ്പ് എന്നുള്ള വാക്ക്, അതും നിന്നോട് ക്ഷമിക്കുക, ഒരിക്കലും ക്ഷമിക്കില്ല നിന്നോട് ഞാൻ. ഇത്ര നാൾ നീ എന്നെ അടിമയാക്കിയിട്ട് കണ്ട് രസിച്ചിരിക്കല്ലായിരുന്നു, ഇനിയിപ്പോൾ ഞാനൊന്ന് രസിച്ചിരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് വസു അവിടെ ഇരിക്കാൻ പോവാണ് കേട്ടോ. ഇപ്പം എൻ്റെ നേരാണെന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ അങ്ങനെ പോണ സമയത്ത് nidhi ആ കസേര സോഫയുടെ ഒറ്റ ചവിട്ട് ചവിട്ടിയിട്ട് അങ്ങോട്ട് പുറത്ത് പിറകിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് nidhi ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗംഭീരമായിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്താ വിചാരിച്ചേ ഞാൻ നിങ്ങളോട് കെഞ്ചിയതൊക്കെ സത്യമാണെന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു ഇങ്ങനെ വായാളന്നിരിക്കണ്ടേ. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളിപ്പോഴല്ല എന്നും എനിക്ക് അടിമ തന്നെ ഇരിക്കും, ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ അയച്ചിട്ട് ഒന്ന് നോക്കി നോക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു ഇങ്ങനെ പേടിച്ചിട്ട് നോക്കി നിൽക്കുകയാണ്, ഒന്ന് നോക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെടുത്ത് നോക്കിയപ്പോൾ അതേ വീണ്ടും വസു delete ചെയ്ത വീഡിയോ കിടക്കണു. അപ്പോൾ വസു വീണ്ടും വിറയ്ക്കാൻ തുടങ്ങിയിട്ട് എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ നിങ്ങൾ delete ചെയ്ത വീഡിയോ എങ്ങനെ വന്നു എന്ന് ആലോചിക്കും അല്ലേ, ആ നിങ്ങളിങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ അതിൻ്റെ ബാക്കപ്പ് എടുത്ത് വെച്ചിരുന്നത്. ഇനി എത്രയെങ്കിലും കോപ്പി വേണോ തരാം. ഇന്നലെ sivani റൂമിൽ കിടന്നിങ്ങനെ തിരിഞ്ഞപ്പോഴും പിന്നെ ആൻറ്റി ആൻറ്റി എന്ന് പറഞ്ഞപ്പോഴും എനിക്ക് ഏകദേശം കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോഴാണ് നിങ്ങൾ കുറ്റി ഇളക്കി വെച്ച കാര്യം ഞാൻ ശ്രദ്ധിക്കണേ. പിന്നെ എന്താണെന്നറിയാം നടന്നതെന്നറിയില്ലേ, അതിനും വീഡിയോ അയച്ചിട്ടുണ്ട്, അതൊന്ന് കണ്ടോക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ nidhi, അതിൽ വസു ചെല്ലണതും പിന്നെ വീഡിയോ ഈ ഫോൺ എടുത്തിട്ട് വീഡിയോ delete ചെയ്യണതും എല്ലാം വ്യക്തമായിട്ടുണ്ട് കേട്ടോ. അതും കണ്ടിട്ട് വാ പൊളിച്ച് നിൽക്കുകയാണ് നമ്മുടെ വസു. പിന്നെ ഈ കാര്യം ഗൗതമിന് അറിയില്ല. ഈ വീഡിയോ ഞാൻ ഗൗതമിന് കാണിക്കട്ടെ, നന്നായിരിക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ആ ഓർമ്മയുണ്ടാവണം, ആ ഭയയിരിക്കണം. പിന്നെ നിങ്ങൾ ഈ ഇന്ന് മാത്രമല്ല ഏത് കാലത്തും ഈ വീട്ടിലെ അടിമ തന്നെയായിരിക്കും. അതും പറഞ്ഞിട്ട് nidhi അവിടെ സെറ്റിയിൽ ഇങ്ങനെ ഇരുന്നു കേട്ടോ, കാലും കാലും കയറ്റി വെച്ചിട്ട്. എന്നിട്ട് ഫോണും പിടിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആ ഇനി പറയും, ഇനിയിപ്പോൾ കാപ്പി ഉണ്ടാക്കാൻ പറ്റുമോ അതോ ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു വേണ്ട വേണ്ട ഞാൻ ഉണ്ടാക്കിക്കോളാം. അത് കഴിഞ്ഞിട്ട് ഏടത്തി ഏടത്തി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ പാർവതി എന്ന് വിളിച്ചേർന്ന ആൾ. അപ്പോൾ പാറുവിന് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, ഏടത്തിരിക്കേ ഞാൻ പോയിട്ട് ചായ എടുത്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ പാറു ആകെ വായും തുറന്ന് ഇരിക്കണ്ട കേട്ടോ. നേരത്തെ ചീത്ത പറഞ്ഞ ആളല്ലേ, ഇപ്പം ദേ കാപ്പി എടുത്ത് കൊണ്ടുവരാമെന്ന് പറയണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത്ഭുതത്തോട് നിധിയോട് ചോദിക്കണ്ട, അല്ല ഇവള് വസുവല്ലേ ഇപ്പോൾ തന്നെ കാപ്പിയൊന്നും എടുക്കാൻ പറ്റില്ലെന്നുകൊണ്ട് ദേഷ്യപ്പെട്ട് പോയത്, ഇപ്പം ദേ കാപ്പി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പോണു, നീ എന്താ ചെയ്തത് nidhi എന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ nidhi ഇങ്ങനെ വലിയ ഇതിൽ ചിരിച്ചിരുന്ന് പറയുന്നുണ്ട്, അമ്മയ്ക്ക് കാപ്പി കുടിച്ചാൽ പോരെ, കാപ്പി പാത്രം എവിടുന്നോന്നൊന്നും അന്വേഷിക്കണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അണ്ടർസ്റ്റാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പോൾ മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ നമ്മുടെ പാറു പറയുന്നുണ്ട്, ഇവളെന്താ വസുവിൻ്റെ മാതിരിയൊക്കെ പെരുമാറിയിട്ട് പോണേ, ആ എന്തെങ്കിലും ആവട്ടെ, എനിക്കൊരു ഗ്ലാസ് ചായ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് വസു ഒന്ന് വേഗം കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ delete ആക്കിയെന്ന് പറഞ്ഞിട്ട് അഹങ്കരിച്ച് നടന്ന വസുവിന് വീണ്ടും പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കരുതേ.